ഈ നാല് വാചകങ്ങൾ ഏതെങ്കിലും ഒരു മനുഷ്യന് അവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാ അവൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇലകളെല്ലാം ഉണങ്ങി നിൽക്കുന്ന ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ നിന്നിട്ട് ആ മരമൊന്ന് പിടിച്ചു കുലുക്കുകയാണ്. ആ മരമൊന്ന് പിടിച്ചു കുലുക്കുകയാണ്. ആ മരത്തിൽ നിന്ന് ഇലകൾ പൊഴിഞ്ഞു വീഴുമ്പോ റസൂലുള്ളാഹി പറഞ്ഞു കൊടുക്കുന്ന, സ്വഹാബ, ഈ നാല് വാചകങ്ങൾ ഒരു മനുഷ്യന്റെ പാപങ്ങൾ പൊറുപ്പിക്കുന്ന ദിക്റാ. ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ നാല് വാചകങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് പാപം ചെയ്തവരാണല്ലോ, കള്ളുകുടിച്ചവരുണ്ടല്ലോ, വ്യഭിചരിച്ചവരുണ്ടല്ലോ, പലിശ തിന്നവരുണ്ടല്ലോ, പടച്ചവനെ അല്ലാഹുവിന് ഇഷ്ടമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ചെയ്തു പോയല്ലോ. അല്ലാഹുവേ, പലരും ചോദിക്കാറുണ്ട്, ഉസ്താദേ, ഈ പാപങ്ങളൊക്കെ എവിടെ കൊണ്ട് കഴുകാരാ? ഈ പാപങ്ങൾ മുഴുവനും നിങ്ങൾ എവിടെ കൊണ്ട് കഴുകാനാണ്? എന്റെ പാപം പൊറുക്കാനുള്ള വഴി എന്താണ് എന്ന് ചോദിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, പാപം പൊറുക്കണോ പൊന്നുമോന്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരികയാണ്, ഈ നാല് വാചകങ്ങൾ പറഞ്ഞാൽ, ഈ നാല് ദിക്ർ ഏതെങ്കിലും ഒരു മനുഷ്യന് പറഞ്ഞു കഴിഞ്ഞാ അവന്റെ പാപങ്ങൾ അല്ലാഹു പൊറുക്കുകയാ. ഉണക്കമരത്തിൽ നിന്ന് ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ അവന്റെ പാപങ്ങൾ അല്ലാഹു പൊറുത്തു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരികയാണ്, ഈ പറയുന്ന നാല് വാചകങ്ങളുണ്ടല്ലോ, ദിക്റുകളുണ്ടല്ലോ, ഈ ദിക്റ് പറഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് ദുആ ചെയ്ത് പിരിയാം. പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരികയാണ്, അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാല് വാചകങ്ങൾ ഏതെന്നറിയുമോ? അല്ലാഹുവിന് ഏറ്റവും പ്രിയങ്കരമായ നാല് വാചകങ്ങൾ ഏതെന്നറിയുമോ? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. ഈ നാല് വാചകങ്ങൾ അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുമ്പോ അല്ലാഹുവിന് മാത്രം ഇഷ്ടപ്പെട്ടതല്ല, മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലഅൻ അഖൂല സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ അഹബ്ബു ഇലയ്യ മിമ്മാ തലഅതു അലൈഹി ശംസു. അള്ളാഹുവിന്റെ പ്രവാചകനും വല്ലാതെ ഇഷ്ടപ്പെട്ട വാചകങ്ങളാ, അള്ളാഹുവിന്റെ റസൂലിനും വല്ലാതെ ഇഷ്ടപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ ഖുർആനിലെ വാചകങ്ങളാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട 4 വാചകങ്ങളാണ്. അള്ളാഹുവിന്റെ റസൂലിനും വല്ലാതെ ഇഷ്ടപ്പെട്ടതാണ്. ഇത് പറയുന്ന ഒരു മനുഷ്യൻ അള്ളാഹു തരുന്ന പ്രതിഫലം അറിയുമോ? സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ, അൽഹംദുലില്ലാഹ് പറഞ്ഞാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? അനസ് റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മർറ ബിശജറത്തിൻ യാബിസാ. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു തരികയാ, ഈ 4 വാചകങ്ങൾ ഏതെങ്കിലും ഒരു മനുഷ്യന് അവിടുന്ന് പറഞ്ഞു കഴിഞ്ഞാ അവൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇലകളെല്ലാം ഉണങ്ങി നിൽക്കുന്ന ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ നിന്നിട്ട് ആ മരമൊന്ന് പിടിച്ചു കുലുക്കുകയാണ്. ആ മരമൊന്ന് പിടിച്ചു കുലുക്കുകയാണ്. ആ മരത്തിൽ നിന്ന് ഇലകൾ പൊഴിഞ്ഞു വീഴുമ്പോ റസൂലുള്ളാഹി പറഞ്ഞു കൊടുക്കുന്ന, സ്വഹാബ, ഈ 4 വാചകങ്ങൾ ഒരു മനുഷ്യന്റെ പാപങ്ങൾ പൊറുപ്പിക്കുന്ന ദിക്റാ. ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ 4 വാചകങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് പാപം ചെയ്തവരാണല്ലോ, കള്ളുകുടിച്ചവരുണ്ടല്ലോ, വ്യഭിചരിച്ചവരുണ്ടല്ലോ, പലിശ തിന്നവരുണ്ടല്ലോ, പടച്ചവനെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ചെയ്തു പോയല്ലോ. അള്ളാഹുവേ, പലരും ചോദിക്കാറുണ്ട്, ഉസ്താദേ, ഈ പാപങ്ങളൊക്കെ എവിടെ കൊണ്ട് കഴുകാരാ? ഈ പാപങ്ങൾ മുഴുവനും നിങ്ങൾ എവിടെ കൊണ്ട് കഴുകാരാണ്? എന്റെ പാപം പൊറുക്കാനുള്ള വഴി എന്താണ് എന്ന് ചോദിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, പാപം പൊറുക്കണോ പൊന്നുമോന്? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു തരികയാണ്, ഈ 4 വാചകങ്ങൾ പറഞ്ഞാൽ, ഈ 4 ദിക്ർ ഏതെങ്കിലും ഒരു മനുഷ്യന് പറഞ്ഞു കഴിഞ്ഞാ അവന്റെ പാപങ്ങൾ അല്ലാഹു പൊറുക്കുകയാ. ഉണക്കമരത്തിൽ നിന്ന് ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ അവന്റെ പാപങ്ങൾ അല്ലാഹു പൊറുത്തു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. ഇത് നാലാമത്തെ പ്രതിഫലമാണ്. ഇനി അഞ്ചാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ, റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, അൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖീതു ഇബ്രാഹീം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്ന അത്ഭുതകരമായ ഒരു യാത്ര നടത്തിയല്ലോ. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് അതാ ബൈത്തുൽ മുഖദ്ദസിലേക്ക് കടന്നു ചെന്നു. അവിടുന്ന് ഏഴാകാശം കടന്ന് പടച്ച റബ്ബിന്റെ സന്നിധാനത്തിലേക്ക്, അല്ലാഹുവിന്റെ സന്നിധാനത്തിലേക്ക് പ്രവാചകൻ അവിടുന്ന് കടന്നു പോയല്ലോ. അള്ളാന്റെ റസൂൽ ഇങ്ങനെ കടന്നു പോവുകയാണ്. ആകാശത്തിന്റെ കവാടങ്ങളിൽ പ്രവാചകന്മാര് സ്വീകരിക്കുകയാ, അവിടുന്ന് മലക്കുകൾ സ്വീകരിക്കുകയാ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് കടന്നു പോകുമ്പോ അതാ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അവിടുന്ന് കാണുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്രാഹിം നബി അവിടെ വെച്ച് കാണുകയാണ്. അവിടുന്ന് സലാം പറയുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനോട് അവിടുന്ന് സലാം പറയുകയാ, അവിടുന്ന് സലാം അടക്കുകയാണ്. എന്നിട്ട് ഇബ്രാഹിം നബി മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും യാത്രയിൽ അള്ളാഹുവിന്റെ പ്രവാചകനോട് അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നു, നബിയേ, സ്വർഗത്തിലെ മണ്ണ് നല്ല മണ്ണാണ് നബിയേ. അള്ളാഹുവിന്റെ സ്വർഗത്തിലെ മണ്ണുണ്ടല്ലോ, അത് നല്ല മണ്ണാണ്, അത് നല്ല മണ്ണാണ്. അങ്ങയുടെ സമുദായത്തിനോട് അവിടെ കൃഷി ചെയ്യാൻ പറയണേ നബിയേ. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മിഅ്റാജിന്റെ രാത്രിയിൽ സ്വർഗത്തിലേക്ക് കടന്നു പോകുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തു, നബിയെ, സ്വർഗത്തിലെ മണ്ണ് നല്ല കൃഷി ചെയ്യാൻ പറ്റിയ മണ്ണാ, സ്വർഗത്തിലെ മണ്ണ് നല്ല കൃഷി ചെയ്യാൻ പറ്റിയ മണ്ണാണ്. അതുകൊണ്ട് അങ്ങയുടെ സമുദായത്തിനോട്, അങ്ങയുടെ സമുദായത്തിനോട് ആ സ്വർഗത്തിൽ നല്ല കൃഷി ചെയ്യുന്നതിന് വേണ്ടി പറഞ്ഞു കൊടുക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവിടെ വെച്ച് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, കൃഷി ചെയ്യാനുള്ള നല്ല മണ്ണാണ്, എങ്ങനെയാണ് സ്വർഗത്തിൽ കൃഷി ഇറക്കേണ്ടത്? അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. ഇത് സ്വർഗത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ദിക്റാണെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തരുന്നു ഈ നാല് വാചകങ്ങൾ അത് നിസാരമായി തള്ളിക്കളയേണ്ടതല്ല. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ എന്ന് പറയുന്ന ഈ 4 വാചകങ്ങൾ, അതിന് കിട്ടുന്ന പ്രതിഫലം, അത് പറയുന്ന ഒരു മനുഷ്യൻ അല്ലാഹു കൊടുക്കുന്ന ആറാമത്തെ പ്രതിഫലം മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ 4 വാചകങ്ങൾ അല്ലാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ ഭയാനകമായ നരകം, ഞാനും നിങ്ങളും വല്ലാതെ ഭയപ്പെടുന്ന അല്ലാഹുവിന്റെ അദാബ് കൊണ്ട് നിറച്ച നരകം, ആ നരകത്തിൽ നിന്നുള്ള രക്ഷയാണ് ഈ 4 വാചകമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. സമയം കിട്ടുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിക്റുകൾ നിങ്ങൾ പറയുക, ഈ ദിക്റുകൾ നിങ്ങൾ പറയുക. ഈ ദിക്ർ പറയുന്നതിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകത്തിൽ നിന്ന് ആ മനുഷ്യന് സംരക്ഷണം കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ഏഴാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ, അൽഹംദുലില്ലാഹ് പറഞ്ഞാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ, അല്ലാഹു ഒരു മനുഷ്യന് കൊടുക്കുന്ന ഏഴാമത്തെ പ്രതിഫലം എന്താ? അല്ലാഹു അവന്റെ റിസ്കിൽ, അല്ലാഹു അവന്റെ ഉപജീവനത്തിൽ ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അല്ലാഹു അവന്റെ റിസ്കില്, അവന്റെ സമ്പത്തില്, അവന്റെ കുടുംബ ജീവിതത്തില്, അവന്റെ സർവ്വ കാര്യങ്ങളിലും അല്ലാഹു ബർക്കത്ത് ചെയ്യുകയാ. എന്റെ പ്രിയപ്പെട്ടവരോട്, നിസ്കരിക്കുന്നവർക്ക് അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം അല്ലാഹു അവനും അവന്റെ കുടുംബത്തിനും കൊടുക്കുകയാണ്. രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? ഈമാനുള്ള മരണമാ, ഈമാനുള്ള മരണമാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, വീടിനകത്ത് വെള്ളം 3 കഷ്ടം വെള്ളത്തുണിയില് നിന്നെ പുതച്ചു കിടത്തുന്ന ദിവസമുണ്ടല്ലോ. ഈ നാട്ടുകാരായ പെണ്ണുങ്ങൾ മുഴുവനും നിന്റെ വീടിനകത്ത് വന്നിട്ട് മരിച്ചു കിടക്കുന്ന നിന്റെ മുഖത്തിട്ടിരിക്കുന്ന വെള്ളത്തുണി ഉയർത്തുമ്പോ അതിനകത്ത് വല്ലാതെ ചിരിച്ചുകൊണ്ട് കിടക്കണോ പെങ്ങള്? ഒരു നല്ല മരണമാണ് പൊന്നുമോള്. അതുകൊണ്ട് ചെറുപ്പക്കാരാ, അറിയുമോടാ, നിന്നെ പോലെ ജീവിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്, മഹാനായ റബീഅ റളിയല്ലാഹു തആല അൻഹു. എന്റെ ചെറുപ്പക്കാരാ, ഒരുപാട് മോഹങ്ങളും സ്വപ്നങ്ങളുമായി കഴിഞ്ഞിരുന്ന സ്വഹാബിയാ മഹാനായ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു. വിവാഹം കഴിച്ചിട്ടില്ല, ചെറുപ്പക്കാരനാണ് ഹുബൈബ്. അതാ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രമെടുത്ത് വായിക്കൂ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന് മുസ്ലിമായതിന്റെ പേരിൽ ശത്രുക്കൾ അവിടുന്ന് പിടിച്ചുകൊണ്ടുവരികയാണ്. അല്ലാഹുവേ, ഹുബൈബ് തങ്ങളെ തൂക്കിക്കൊല്ലാ പോവുകയാ. മുസ്ലിമായതിന്റെ പേരില് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ തൂക്കിക്കൊല്ലാ പോവുകയാ. അവിടുന്ന് തൂക്കാ സമയമായപ്പോ അവര് ചോദിക്കുന്നു, ഹുബൈബേ, ചെറുപ്പക്കാരനാണടോ, കല്യാണം കഴിച്ചിട്ടില്ലടോ, ഒരുപാട് ജീവിക്കേണ്ടവനാണടോ, എന്തിനാ ചെറുപ്രായത്തിലേ ചാകുന്നത്? ഈ പുതിയ ഇസ്ലാം മതം കളയണോ? ഈ മുഹമ്മദിന്റെ മതം കളഞ്ഞിട്ട് നീ ഞങ്ങളുടെ കൂടെ വന്നാ നിന്നെ ഞങ്ങൾ വെറുതെ വിടാ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു തയ്യാറായില്ല. അവസാനം അവര് പറയുന്നു, ഹുബൈബേ, മുഹമ്മദിനെ ഒരു ചീത്ത പറഞ്ഞാൽ, അള്ളാന്റെ റസൂലിനെ ഒന്ന് ചീത്ത പറഞ്ഞ നിന്നെ ഞങ്ങൾ വെറുതെ വിടാ. ഹുബൈബ് തങ്ങൾ തയ്യാറായില്ല, ഹുബൈബ് തങ്ങൾ തയ്യാറായില്ല. അവസാനം അവിടുന്ന് ഹുബൈബ് തങ്ങളെ കൊല്ലാൻ പോകുമ്പോ ഹുബൈബ് തങ്ങളോട് ചോദിക്കുകയാ, നീ ഞങ്ങളുടെ കൂട്ടുകാരനാണല്ലോ, നീ ഞങ്ങളുടെ കൂട്ടുകാരനാണല്ലോ, നിന്റെ അവസാനത്തെ അഭിലാഷമെന്താ? എന്റെ ചെറുപ്പക്കാരോട്, എന്റെ ഉപ്പമാരോട്, എന്റെ ഉമ്മമാരോട് ഈ മഴയ്ക്കകത്ത് നിങ്ങൾ കേൾക്കണോ. ഈ മഴ പെയ്യുന്ന സമയത്തും നിങ്ങളിവിടെ കഷ്ടപ്പെട്ടുകൊണ്ട് നിൽക്കുമ്പോ നിങ്ങൾക്ക് പഠിക്കാൻ ഈ ചരിത്രം പറഞ്ഞ് നമുക്ക് ദുആ ചെയ്യാ. ഈ പെയ്യുന്ന മഴയ്ക്കകത്ത് ജീവിതത്തിൽ ഈ നിമിഷം വരെ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും കഴുകിക്കളഞ്ഞിട്ട് ഇന്ന് നമ്മുടെ ഉമ്മ പ്രസവിച്ച മക്കളെ പോലെ ഹജറുൽ അസ്വദ് മുത്തിയിട്ട് പോകുന്നവനെ പോലെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയത്തിൽ പോയി ഹജ്ജ് ചെയ്തിട്ട് വരുന്ന ഹാജിയെ പോലെ അള്ളാഹുവേ, ഇവിടുന്ന് നമുക്ക് ദുആ ചെയ്ത് പിരിയാ. മഹാനായ ഹുബൈബ് തങ്ങളോട് അവര് ചോദിക്കുന്നു, ഹുബൈബ്, ജീവിതത്തിൽ അവസാനത്തെ അഭിലാഷം എന്താ? പറഞ്ഞ മറുപടി എന്തെന്നറിയോ? എനിക്ക് രണ്ടരക്കഴുത്ത് നമസ്കരിക്കണം, എനിക്ക് രണ്ടരക്കഴുത്ത് നമസ്കരിക്കണം, നിസ്കരിക്കാനുള്ള അനുവാദം തരുമോ? അല്ലാ, അവിടെ അനുവാദം കൊടുക്കുകയാ. ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് ചോദിച്ചു, ഹുബൈബ്, നിന്റെ അവസാനത്തെ ആഗ്രഹം എന്താ? തൂക്കാൻ പോവാ, മരണമൊഴി അങ്ങനെയാണല്ലോ. അവസാനത്തെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചപ്പോ ചങ്ങാതി ഇത് നനയുന്നുണ്ട്, ഇത്തിരി കൂടെ പുറകോട്ട് നീക്കാം. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു, നിന്റെ അവസാനത്തെ ആഗ്രഹം എന്താ? ഹുബൈബ് തങ്ങൾ പറഞ്ഞു, എനിക്ക് 2 റക്അത്ത് നിസ്കരിക്കണം, എനിക്ക് 2 റക്അത്ത് നിസ്കരിക്കാൻ സമയം തരണം. ഹുബൈബ് തങ്ങൾക്ക് അനുവാദം കൊടുത്തു. പോയി ഒളുവെടുത്തു, 2 റക്അത്ത് നിസ്കരിച്ചു. ചെറിയ സൂറത്തുകൾ ഓതി, ചെറിയ സൂറത്തുകൾ ഓതിയിട്ട് 2 റക്അത്ത് നിസ്കരിച്ചു. സലാം വീട്ടി സുജൂദിലേക്ക് വീണു. എന്നിട്ട് അള്ളാഹുവിനോട് പറയുകയാ, പടച്ചവനെ, ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും പെട്ടെന്ന് നിസ്കരിക്കുന്നത്. ഖുൽഹു അല്ലാഹ് ഓതിയിട്ട് നിസ്കരിക്കണം, നമുക്കത് തിരിയൂല.
ഇന്നാഴത്തേനെ ഓതിയിട്ട് നിസ്കരിക്കണം, നമുക്കത് തിരിയൂല. ഹുബൈബ് തങ്ങൾ അള്ളാനോട് പറയുന്നു, ആദ്യമായിട്ടാ അള്ളാ പെട്ടെന്ന് നിസ്കാരം നിർത്തിയത്. പടച്ചവനെ, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, കൊതി തീർന്നിട്ടല്ല അല്ലാ, എന്റെ നിസ്കാരമെങ്ങാനും നീണ്ടുപോയാൽ ഇവന്മാര് വിചാരിക്കും എനിക്ക് മരിക്കാൻ പേടിയാണെന്ന്. അതുകൊണ്ടാ അള്ളാ പെട്ടെന്ന് നിസ്കരിച്ച്. എന്റെ ചെറുപ്പക്കാര കഴുകുമരത്തിന്റെ മുകളിൽ കയറി കഴുത്തിലേക്ക് കയറിട്ടു. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കഴുത്തിൽ കയറിട്ടു. ഹുബൈബ് തങ്ങളുടെ കഴുത്തിൽ കയറിട്ടു, കൈകാലുകൾ കെട്ടി. ശത്രുക്കൾ ഹുബൈബിനോട് ചോദിച്ചു, ഹുബൈബേ, പുതിയ മതത്തിൽ നിന്ന് തിരിച്ചു വരുന്നുണ്ടോ? ഹുബൈബ് തങ്ങൾ പറഞ്ഞു, ഞാൻ മാറൂല. ആ സമയത്ത് കുന്തം കൊണ്ടുവന്ന് ഹുബൈബ് തങ്ങളുടെ ശരീരത്തിൽ കുത്തിയിറക്കിയിട്ട് പച്ച ഇറച്ചി ഇങ്ങനെ കുത്തിയെടുക്കാൻ തുടങ്ങി. ഹുബൈബ് തങ്ങളുടെ നെഞ്ചത്തും ശരീരത്തും കുത്തിയിട്ട് അവിടെ നിന്ന് പച്ച ഇറച്ചി ഇങ്ങനെ കുത്തിയെടുക്കാം. ഹുബൈബ് തങ്ങൾക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല. ഹുബൈബ് തങ്ങൾക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല. അവിടത്തെ കണ്ണിങ്ങനെ നിറയുകയാ. ആ സമയത്താണ് അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരുന്നത്. അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് ഇറങ്ങി വന്നു. കരയുന്ന ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു, ഹുബൈബേ, എന്തിനാടാ നീ കരയണേ? എന്തിനാ നീ കരയുന്നേ? നീ എന്തിനാ ഭയപ്പെടുന്നത്? ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് പറഞ്ഞു കൊടുത്തു, ഹുബൈബേ, ഈ നിന്നെ കളിയാക്കുന്നവന്മാരുടെ മുഖത്ത് നോക്കിയിട്ട് നീ വിളിച്ചു പറയണം, ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിസ്കരിക്കുന്ന ഉമ്മമാരെ, നിന്റെ മക്കളും നിന്റെ പെൺമക്കളും നിന്റെ മരുമക്കളും ചെറുപ്പക്കാരികൾ നിസ്കരിക്കാതെ, മഗ്രിബും ഇശായും നിസ്കരിക്കാതെ ടിവിയുടെ ഫ്രണ്ടിൽ വെറുതെ ഇരുന്ന് സമയം കളയുമ്പോ അതേ വീടിന്റെ റൂമിനകത്ത് അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്ന നിനക്കല്ല തരുന്ന പ്രതിഫലം കേൾക്കുമോ? നീ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു തരാൻ നിന്റെ വാപ്പയോ നിന്റെ ഉമ്മയോ നിന്റെ മക്കളോ നിന്റെ കൂടപ്പുറപ്പോ ഒരാളുടെയും ആവശ്യം നിനക്കില്ല. പ്രായം ചെന്ന എന്റെ വാപ്പമാരോട് ഈ വിഴിഞ്ഞം പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ നിങ്ങൾ നിസ്കരിക്കാൻ ഈ പള്ളിയിലേക്ക് വരുമ്പോൾ റോഡിന്റെ സൈഡിൽ ഒരുപാട് ചെറുപ്പക്കാരിരിക്കുന്നുണ്ട്, ഒരുപാട് യുവാക്കൾ ഇരിക്കുന്നുണ്ട്. അവരാരും നിസ്കരിക്കാൻ പള്ളിയിലേക്ക് വരാതിരിക്കുമ്പോഴും രോഗം പിടിച്ച നടക്കാൻ കഴിയാത്ത നീ നിസ്കരിക്കാൻ പള്ളിയിൽ വരുന്നവനാ. നിനക്കല്ല തരുന്ന പ്രതിഫലം കേൾക്കണോ? നിനക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം കേൾക്കണോ? ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിൽ മലക്കുകൾ വന്നിട്ട് പറഞ്ഞു, ഹുബൈബേ, പറയടാ ഷഹാദത്ത് കലിമ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു കൊടുത്തു, ഉറക്ക വിളിച്ചു പറയണം ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഉറക്ക പറയണം ഹുബൈബേ. തന്റെ കഴുത്തിൽ കയറ് മുറുകുമ്പോ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു കഴുകുമരത്തിന്റെ മുകളിൽ നിന്നിട്ട് വിളിച്ചു പറഞ്ഞു ഷഹാദത്ത് കലിമ. ഷഹാദത്ത് കലിമ വിളിച്ചു പറഞ്ഞു. ആ പറയുമ്പോ അതുവരെ താഴെ നിന്ന് ചിരിച്ചു കൊണ്ടിരുന്നവന്മാരുടെ കണ്ണ് തള്ളിപ്പോയി, ഭയന്നുപോയി. കഴുകുമരത്തിലെ മരണത്തോട് മല്ലടിക്കുമ്പോ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് വിളിച്ചു പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഷഹാദത്ത് കലിമ പറയുകയാ. ആരാടാ പറഞ്ഞു കൊടുത്തത്? എന്റെ വിഴിഞ്ഞത്തിന്റെ പരിസരത്തുള്ള പെങ്ങളെ, ആരാ മോളെ ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുത്തത്? മലക്കുൽ മൗത്ത് അസ്റായീൽ. മലക്കാണ് പറയുന്നത്, മലക്കാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നു, ചിരിക്കടാ ഹുബൈബേ, ചിരിക്കടാ ഹുബൈബേ, ചിരിക്കടാ ഹുബൈബേ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു ആ കഴുകുമരത്തിൽ ഇങ്ങനെ തൂങ്ങുമ്പോ ഷഹാദത്ത് കലിമ പറഞ്ഞ് ചിരിക്കുകയാ. എന്നിട്ട് ശത്രുക്കളെ ചെയ്തതെന്തെന്നറിയുമോ? കിബിലയുടെ നേരെ നിന്ന് ചാകണ്ട, കിബിലയുടെ ഭാഗത്തേക്ക് നോക്കിക്കിടക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഹുബൈബ് തങ്ങളുടെ തല തിരിക്കുകയാ. തിരിഞ്ഞില്ലടാ ചെറുപ്പക്കാരാ. അവന്മാര് മുഴുവനും ഹുബൈബ് തങ്ങളുടെ തല തിരിക്കാൻ നോക്കിയിട്ട് കിബിലയുടെ ഭാഗത്ത് നിന്ന് ആ ചെറുപ്പക്കാരന്റെ തല തിരിഞ്ഞില്ല. എന്റെ പൊന്നാര മക്കള്, ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു ഷഹാദത്ത് കലിമ പറഞ്ഞിട്ട് ചിരിക്കുന്ന മുഖത്തോട് കഅബാലയത്തിന്റെ നേരെ ഇങ്ങനെ നോക്കി മരിച്ചു കിടക്കുകയാ. എന്തൊരു മരണമായിരുന്നെന്നറിയുവോ? അതിനാടാ മരണമെന്ന് പറയുന്നത്. അങ്ങനെയുള്ള മരണമാണ് നിസ്കരിക്കുന്നവർക്ക് പടച്ച റബ്ബ് കൊടുക്കുന്നത്. എന്നിട്ട് നിനക്ക് ചരിത്രമറിയുമോ? ഒരു പ്രതിഫലം കൂടെ ഞാൻ പറഞ്ഞു തരാ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസയുണ്ടല്ലോ, അവിടെ നടിക്കാൻ അനുവദിച്ചില്ല. അവിടെ തന്നെ കിടന്ന് പുഴുത്ത് നാറട്ടെ, കെട്ടി തൂക്കി കിട്ടിയിരിക്കുകയാണ്. കാവലിന് ശത്രുക്കൾ നിൽക്കുകയാണ്, ഒരാളെ പോലും അടുത്തു പോകാൻ അനുവദിക്കുന്നില്ല. അവസാനം ദിവസങ്ങൾ കഴിഞ്ഞു. അല്ലാഹുവിന്റെ പ്രവാചകന് വല്ലാത്ത സങ്കടമായി. അള്ളാന്റെ റസൂൽ ചോദിക്കുന്നു, സ്വഹാബ, ആരാണ് ഹുബൈബിനെ കബറടക്കുന്നത്? ആരാണ് ഹുബൈബിനെ കബറടക്കുന്നത്? അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് ചോദിക്കുമ്പോ ഒരു ചെറുപ്പക്കാരനായ സ്വഹാബി, നബിയേ, യാ റസൂലല്ലാഹ്, ഞാൻ കബറടക്കാൻ നബിയേ. അവിടുന്ന് എഴുന്നേൽക്കുകയാണ്. പ്രവാചകൻ അവിടുന്ന് അനുവാദം കൊടുക്കുകയാ. അങ്ങനെ ആ സ്വഹാബിയുണ്ടല്ലോ, ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മയ്യത്ത് തൂക്കിയിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് അവിടുന്ന് കടന്നു പോകുമ്പോ ശത്രുക്കളെല്ലാവരും കൂടി നിൽക്കുകയാ, കള്ളു കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതാ കാവൽ നിൽക്കുന്ന ശത്രുക്കളുണ്ടല്ലോ, അവര് കള്ളു കുടിച്ചുകൊണ്ട് നിൽക്കുകയാ. അപ്പോഴാണ് യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ഒരു ചെറുപ്പക്കാരിയായ പെണ്ണുണ്ടല്ലോ, ഒരു സുന്ദരിയായ പെണ്ണുണ്ടല്ലോ, അവൾ ഓടി വരികയാണ്, അവൾ ഓടി വരികയാണ്. ശത്രുക്കളുടെ അടുത്തേക്ക് ഓടി വന്നു. എന്നിട്ടവൾ ചോദിക്കുകയാ, ഹുബൈബിന്റെ തലയെവിടെ?
ഹുബൈബിന്റെ തലയെവിടെ? ശത്രുക്കൾ ചോദിക്കുകയാ, ചത്തവന്റെ തല നിനക്കെന്തിനാടി? ചത്ത് കിടക്കുന്ന ഹുബൈബിന്റെ തല നിനക്കെന്തിനാ? ആ പെണ്ണ് പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ? അവന്റെ തല വെട്ടി പൊളിച്ചിട്ട് തലച്ചോറെടുത്ത് കളഞ്ഞിട്ട് ആ തലയോട്ടിക്കകത്ത് കള്ളൊടിച്ചു കുടിക്കാനാ ഞാൻ ശപഥം ചെയ്തിരിക്കുകയാ, ഞാൻ ശപഥം ചെയ്തിരിക്കുകയാ. എനിക്ക് ഹുബൈബിന്റെ തല വെട്ടി തരുന്നതാരാ? ആ പെണ്ണ് പറയുകയാണ്, ആരാണോ ഹുബൈബിന്റെ തല മുറിച്ചു തരുന്നത് അവന് ഞാൻ എന്റെ ശരീരം തരാ. തന്റെ ശരീരം ഇങ്ങനെ പ്രദർശിപ്പിക്കുകയോ, തന്റെ ശരീരം കാണിച്ചു കൊടുക്കുകയോ. നിങ്ങളിൽ ആദ്യം ആര് തലവെട്ടിക്കൊണ്ടുവരുന്നുണ്ടോ അവന് ഞാൻ എന്റെ ശരീരം തരാ. അവിടെന്ന് പറയുമ്പോ ഓടുകയാ, ഊരിപ്പിടിച്ച വാളുമായി ചെറുപ്പക്കാർ ആ പെണ്ണിന്റെ ശരീരം കണ്ടിട്ട് അവളുടെ കൂടെ കിടന്ന് സുഖിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഉബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹുവിന്റെ തലവെട്ടാർ അവിടുന്ന് ഓടുമ്പോ സ്വഹാബി വര്യം പറയുകയാണ്, ഞാനൊരു ഈന്തപ്പന മരത്തിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറുകയാ, എന്താണ് നടക്കുന്നതെന്ന് കാണാ. സുബ്ഹാനല്ലാഹ്, അതാ മുകളിലേക്ക് ചെല്ലുമ്പോ ഉബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ തലവെട്ടാൻ പോയവർ മുഴുവനും ജീവനും കൊണ്ടോടുകയാ. എന്തേ സംഭവിച്ചതെന്നറിയില്ല. എല്ലാവരും ഓടുകയാണ്, എല്ലാവരും ഓടുകയാ. ഒരുപാട് സമയം കഴിഞ്ഞു. ആ സ്വഹാബി അവിടുന്ന് താഴെ ഇറങ്ങുകയാണ്. ഉബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ തൂക്കിയിട്ടിരുന്ന സ്ഥലത്ത് ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, ജനാസ കാണുന്നില്ല. ഉബൈബ് തങ്ങളുടെ ജനാസ കാണുന്നില്ല. ഇലാ ഹദ്റത്തി റസൂലില്ലാഹ്. ആ സഹാബി പോവുകയാണ്, ലോകത്തിന്റെ നേതാവിന്റെ മുന്നിലേക്ക് കടന്നു പോവുകയാണ്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, നടന്നത് മുഴുവനും പറഞ്ഞു കൊടുക്കുകയാ, നടന്നത് മുഴുവനും പറഞ്ഞു കൊടുക്കുകയാ. എന്നിട്ട് പറയുന്നു, നബിയേ, ജനാസ കാണുന്നില്ല നബിയേ, ജനാസ കാണുന്നില്ല നബിയേ. റസൂലുള്ളാഹി പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ? സഹാബാ, ഹുബൈബിന്റെ മയ്യത്ത് കബറടക്കി സഹാബ.
ഹുബൈബിന്റെ ജനാസ കബറടക്കിയിരിക്കുകയാ. ആരാണ് കബറടക്കിയത്? ആരാണ് കബറടക്കിയത്? ഈ വിഴിഞ്ഞത്തിന്റെ പരിസരത്തുള്ള ചെറുപ്പക്കാരാ, 5 നേരം നിസ്കരിക്കുന്ന ചെറുപ്പക്കാരാ, ഒരു വഖത്ത് പോലും കളയാക്കാത്ത പെങ്ങള്, ഈ പള്ളിയുടെ മിനാരത്തിൽ ഒരു ദിവസം വിളിച്ചു പറയുമല്ലോ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നീ മരിച്ചുപോയെന്ന് വിളിച്ചു പറയുമല്ലോ. അന്ന് നിന്റെ കുടുംബക്കാർ മുഴുവനും വീടിന്റെ പരിസരത്തെടുത്ത് മലത്തി കിടത്തിയിട്ട് അവര് നിന്റെ ജനാസ കുളിപ്പിക്കുമല്ലോ. എന്നിട്ട് വീടിനകത്ത് വിരിച്ചിട്ടിരിക്കുന്ന 3 കഷ്ണം വെള്ളത്തുണികളുടെ മുകളിലേക്ക് നിന്നെ കൊണ്ടുവന്ന് കിടത്തുമല്ലോ. എന്നിട്ട് കുറച്ച് പഞ്ഞിയെടുക്കുകയാ, മൂക്കിന്റെ ദ്വാരം പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ, കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ, മയ്യത്തുകെട്ടിൽ തോളിലേക്കുയരുന്നേ, പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ. അല്ലാഹുവേ, അന്ന് നിന്റെ മൂക്കിന്റെ ദ്വാരത്തിൽ പഞ്ഞി വെക്കുകയാണ്, 3 കഷ്ടം വെള്ള തുണിയില് നിന്റെ ജനാസ പൊതിയുകയാ. വിഴിഞ്ഞം പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന മയ്യത്ത് കെട്ടിലേക്ക് നിന്നെ എടുത്ത് മലർത്തി കിടത്തിയിട്ട് 6-7 പേര് ചുമക്കുകയാണ്. ചെറുപ്പക്കാരാ, ഈ കാണുന്ന പള്ളി മതിയാകില്ലടാ, ഈ കാണുന്ന പള്ളി മുഴുവനും നിറയുകയാ, ജനസാഗരമാ, ജനങ്ങളിങ്ങനെ നിറയുകയാണ്. കാലുകുത്താ സ്ഥലമില്ല, കാലുകുത്താ സ്ഥലമില്ല. ഈ പള്ളിയും പരിസരം മുഴുവനും ജനങ്ങൾ നിറയുകയാ. ഇന്ത്യയുടെ പ്രസിഡന്റ് വരുന്നത് കൊണ്ടല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരുന്നത് കൊണ്ടല്ല, അമേരിക്കയുടെ പ്രസിഡന്റ് വരുന്നത് കൊണ്ടല്ല, പിന്നെ എന്തേ കാരണമെന്നറിയുവോ? അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചപ്പോ 5 നേരം നിസ്കരിച്ച മുസ്ലിമേ, നിന്റെ ജനാസ നമസ്കരിക്കാൻ, നിന്റെ ജനാസ കബറടക്കാൻ 70,000 മലക്കുകൾ വരികയാ. അല്ലാഹുവേ, ജനിച്ച കാലം മുതല് മരിക്കുന്ന കാലം വരെ പാപം ചെയ്യാത്ത, പാപം പറയാത്ത, പാപം കാണാത്ത അള്ളാഹുവിന്റെ മലക്കുകളുണ്ടല്ലോ. വിഴിഞ്ഞം പള്ളിയിലേക്ക് കടന്നു വരികയാ നിന്റെ മയ്യത്ത് നമസ്കരിക്കാൻ. അല്ലാഹുവേ, 6 മണ്ണിലേക്ക് മയ്യത്തിറക്കി വെക്കുമ്പോ മലക്കുകളുടെ സാന്നിധ്യമാ.
വെറുതെ പറഞ്ഞതല്ല. ജീവിതത്തിൽ അവസാനത്തെ അഭിലാഷം എന്തെന്ന് ചോദിച്ചപ്പോ നിസ്കരിക്കണമെന്ന് പറഞ്ഞ ഖുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു, ആ ചെറുപ്പക്കാരന്റെ ജനാസ ഖബറടക്കിയതാരാ? മലക്കുകളാണ്. സഹാബ, അല്ലാഹുവിന്റെ മലക്കുകളാണ് ഖബറടക്കിയത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാ, നല്ല മരണം വേണോ? വല്ലാഖിബത്തു ലിത്തഖ്വാ. അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാ. അപ്പൊ നിസ്കരിക്ക്, നിസ്കരിച്ചാ മരിക്കുന്ന കാലം വരെ ഭക്ഷണം കിട്ടും. 2, നല്ല മരണം കിട്ടും. 3, മയ്യത്ത് നിസ്കരിക്കാനും കബറടക്കാനും ആകാശ ലോകത്ത് നിന്ന് VVIPകൾ കടന്നു വരും. അള്ളാഹു നമുക്ക് നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.